നമസ്കാരം, ഞാൻ ഡോക്ടർ സരിത പ്രേം. ഗർഭകാലത്ത് കുങ്കുമപ്പൂ കഴിച്ചാൽ കുഞ്ഞിന് വെളുത്ത നിറമുണ്ടാകുമോ? ഇതെല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്. പലരും ഒരുപാട് കുങ്കുമപ്പൂ കഴിച്ചിട്ട് തിരിച്ച് കുഞ്ഞ് ജനിക്കുമ്പം ഞാൻ ഇത്രയും കഴിച്ചിട്ടും കുഞ്ഞ് വെളുത്തില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ കുങ്കുമപ്പൂവിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അത് ഏത് രീതിയിലെടുക്കണം, അതിൻ്റെ ദോഷവശങ്ങൾ ഏതൊക്കെയാണ്? കാരണം കുങ്കുമപ്പൂ നമുക്കറിയാം, നമ്മുടെ ബ്യൂട്ടി ഇൻഡസ്ട്രിയിൽ ഒരുപാട് ക്വാളിറ്റീസ് ഉള്ള ഒന്നാണ് കുങ്കുമപ്പൂ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗുണങ്ങളേറെയാണ്. അതിൻ്റെ അതിൻ്റെ ക്വാളിറ്റീസ് ഉള്ളതുപോലെ തന്നെ അത് കൃത്യതയില്ലാണ്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ ദോഷവശങ്ങളും കൂടുതലുണ്ട്. കുങ്കുമപ്പൂ ശരിക്കും കുഞ്ഞിന് നിറം വയ്ക്കും, അല്ലെങ്കിൽ ഗർഭകാലത്ത് കഴിച്ചാൽ കുട്ടിക്ക് നിറം വയ്ക്കും എന്നുള്ളൊരു ധാരണ തെറ്റാണ്. ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. കാരണം കുട്ടികളുടെ നിറം, അതായത് നമ്മുടെ കുഞ്ഞിൻ്റെ നിറം എന്ന് പറയുമ്പോൾ എപ്പോഴും ജീൻ ആയിരിക്കും അതിനകത്തിൽ മെയിൻ ഫാക്ടർ. അതിലൊരിക്കലും ഒരു പൂ കഴിച്ചും ചൊല്ലി പെട്ടെന്ന് നിറം മാറണമെന്നില്ല. എന്നാൽ കുറേയൊക്കെ അതിൻ്റെ മെഡിസിനൽ വാല്യൂ ഗർഭിണികൾക്ക്, അതായത് ഗർഭസ്ഥ ശിശുവിന് ലഭിക്കും എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇതിൻ്റെ ഗുണങ്ങൾ, കുങ്കുമപ്പൂ കഴിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ ഉണ്ട് ഒരുപാട്. ഗർഭിണികൾ ആദ്യത്തെ മൂന്ന് മാസം കുങ്കുമപ്പൂ കഴിക്കാൻ പാടില്ല. കാരണം നമ്മളെ ഗർഭം സ്ഥിരത അച്ചീവ് ചെയ്യുന്നൊരു സമയമാണ്. ആ സമയം കഴിഞ്ഞതിന് ശേഷം, അതായത് സെക്കൻഡ് ട്രൈമസ്റ്റർ തൊട്ട് മാത്രമേ കുങ്കുമപ്പൂ നമ്മൾ പാലിലിട്ട് കഴിക്കാൻ പാടുള്ളൂ. പ്രാരംഭഘട്ടത്തിലേ കഴിക്കുകയാണെങ്കിൽ അബോർഷൻ സാധ്യത വളരെ കൂടുതലാണ്. കുങ്കുമപ്പൂ നമുക്ക് തരുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ദഹന പ്രക്രിയയ്ക്ക് വളരെ നല്ലതാണ്. അതായത് ദഹനം കൃത്യമാക്കാനും വയറിന് സംബന്ധമായിട്ടുണ്ടാകുന്ന അൾസർ, അതേപോലെ തന്നെ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം പോലുള്ള രോഗങ്ങൾ തടയാനായിട്ടും കുങ്കുമപ്പൂ സഹായിക്കും. അതേപോലെ തന്നെ ബ്ലഡ് പ്രഷർ, രക്താതിസമ്മർദ്ദം നിയന്ത്രിച്ച് നിർത്താനായിട്ട് സഹായിക്കുന്നു. മൂഡ് സ്വിങ്, ഗർഭിണികൾക്കുണ്ടാകുന്ന ആ ഒരു മൂഡ് ഇറിറ്റേഷൻസ് ഒക്കെ മാറ്റാനായിട്ടും, അതേപോലെ തന്നെ ഇതിൽ ധാരാളം ഫ്ലാവനോയിഡ്സും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇത് ഹൃദയാരോഗ്യത്തിനും വളരെ നല്ലതാണ്. അതായത് രക്തപ്രവാഹം വർദ്ധിപ്പിക്കുന്നു എന്നുള്ളൊരു കോ ഒരു ക്വാളിറ്റി, ആ ഒരു കഴിവ് ഇതിനുള്ളത് കൊണ്ട് തന്നെ വളരെ നല്ലതാണ്. ഇതുകൂടാതെ കണ്ണിനടിയിലുള്ള കറുപ്പ് നിറം മാറ്റാനായിട്ട്, കണ്ണിനടിയിലുള്ള വെയിൻസിൽ ശരിക്കും നല്ല രീതിയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനൊക്കെ കുങ്കുമപ്പൂ സഹായിക്കും. ഇനിയും ഇതിൻ്റെ ഒരു ദോഷവശങ്ങൾ പറയാനാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഉണ്ട്. കാരണം ചില അമ്മമാർ ഒരുപാട് കുങ്കുമപ്പൂ ഇട്ട് പാലിൽ കഴിക്കാറുണ്ട്, കുഞ്ഞിന് നല്ല നിറം വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ലോജിക്കുമില്ല. ഒരുപാട് കുങ്കുമപ്പൂ, അതായത് പന്ത്രണ്ട് ഗ്രാമിന് മുകളിൽ കുങ്കുമപ്പൂ ഉപയോഗിക്കുകയാണെങ്കിൽ ഗർഭാശയത്തിന് സങ്കോച വികസന പ്രക്രിയ പെട്ടെന്നാവുകയും അബോർഷൻ സാധ്യത കൂടുതലുമാണ്. അതുകൊണ്ട് കുങ്കുമപ്പൂ പന്ത്രണ്ട് ഗ്രാമിനകത്ത് മാത്രമേ ഒരു ഗർഭിണി രണ്ടാമത്തെ, അതായത് സെക്കൻഡ് ട്രൈമസ്റ്റർ തൊട്ട് ശീലിക്കാൻ പാടുള്ളൂ.
വളരെ ചെറിയ അളവിൽ മാത്രം. ഇനി ഇത് കൂടാതെ ഇത് അമിതമായി കഴിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന മറ്റ് ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ ഒരു സഡൻ മൂഡ് സ്വിങ് ഉണ്ടാവുക, അല്ലെങ്കിൽ തലകറക്കം, തലവേദന, മനം പുരട്ടൽ, അങ്ങനെ വയറ് സംബന്ധമായിട്ടുള്ള ഇറി ഇറിറ്റേ ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. മെയിനായിട്ടും അബോർഷൻ ടെൻഡൻസി വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അമിതമായിട്ട് ഉപയോഗിക്കാതിരിക്കാൻ നോക്കുക. ഈ കുങ്കുമപ്പൂവിൽ നിന്ന് തന്നെ നമ്മൾ ആയുർവേദത്തിൽ പ്രിപ്പയർ ചെയ്തെടുക്കുന്ന ഒരു മെയിനായിട്ടുള്ള ഒരു ഓയിലാണ് കുങ്കുമാതി തൈലം. കുങ്കുമാതി തൈലം എന്നാൽ എല്ലാവർക്കും ഏത് പ്രായക്കാർക്കാണെങ്കിലും ശീലിക്കാവുന്നതാണ്. അത് മുഖത്ത് പുരട്ടുവാനാണെങ്കിലും ഒരു മൂന്ന് മുതൽ നാല് തുള്ളി വരെ മാത്രമേ ആവശ്യമുള്ളൂ. മുഖത്ത് പുരട്ടുന്നത് കൊണ്ട് വരുന്ന ഒരു ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ മുഖത്തെ കറുപ്പ് നിറം മാറ്റാനും അതേപോലെ തന്നെ മുഖത്തെ കറുത്ത പാടുകൾ ഒഴിവാകാനും മുഖത്ത് നല്ലൊരു രക്തഓട്ടം വർദ്ധിപ്പിക്കാനായിട്ടും സഹായിക്കും. അങ്ങനെ രക്തോട്ടം വർദ്ധിപ്പിക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു തിളക്കം മുഖത്തിനുണ്ടാവും. അതേപോലെ കണ്ണിനടിയിലുള്ള കറുപ്പ് നിറം മാറ്റാനായിട്ടും സാധാരണ കറുത്ത കറുത്ത പുള്ളികൾ മുഖത്തുണ്ടാകുന്നത്, ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ടാകുന്നത് മാറാനായിട്ടൊക്കെ കുങ്കുമാതി തൈലം മസാജ് ചെയ്യാൻ ഉപയോഗിക്കുന്നതല്ല. ഇത് ഈവൻ ഗർഭിണികൾക്കും ഗർഭസ്ഥാവസ്ഥയിലൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് കൂടാതെ തന്നെ കുങ്കുമാതി തൈലം നമുക്ക് ഒരു ഒരു നസ്യമായിട്ടൊക്കെ ചില കണ്ടീഷനിൽ നമ്മൾ മൂക്കിൽ മരുന്ന് ഉറ്റിക്കും പോലൊക്കെ ചില അവസ്ഥകളിൽ നമ്മൾ പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ളവർക്ക് നമ്മൾ പറയാറുണ്ട്. അങ്ങനെ കൂടി നിങ്ങൾക്കിത് ശീലിക്കാവുന്നതാണ്. കുങ്കുമാതി തൈലത്തിനകത്ത് ശരിക്കും കുങ്കുമപ്പൂ മാത്രമല്ല, അതിൽ ഏകദേശം ഇരുപത്താറോളം ആയുർവേദ മരുന്നുകളുണ്ട്. മഞ്ഞൾ, ചന്ദനം ഒക്കെയുണ്ട്. അപ്പോൾ അതെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു തൈലത്തിൻ്റെ ക്വാളിറ്റി വളരെ കൂടുതലായിരിക്കും. നമ്മുടെ സ്കിന്നിന് നല്ല രീതിയിലൊരു ഹീലിംഗ് പവർ അതിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത് മുഖക്കുരു ഉള്ളവർക്കും ഉപയോഗിക്കാവുന്ന ഒരു ഓയിലാണ് കുങ്കുമാതി തൈലം. അതിനകത്തിൽ ഹീലിംഗ് പവർ, അതായത് വ്രണങ്ങൾ, മുറിവുകൾ ഉണക്കുവാനുള്ള കഴിവും കുങ്കുമാതി തൈലത്തിനുണ്ട്.